ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് മനോഹർ. അങ്ങനെ മനോഹർ വിളിച്ചു കൂട്ടിയ കുറച്ച് പേരെയൊക്കെ അഭിനയിക്കാൻ വേണ്ടി അവിടെ പിടിച്ചു നിർത്തുക കേട്ടോ. മനോഹർ ഇൻസ്ട്രക്ഷൻ കൊടുക്കുകയാണ്. അതേ നോക്കിക്കേ, ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാം ചെയ്തിരിക്കണം. അതേ കല്യാണം കഴിയണവരെ നിങ്ങളുടെ വായിന്ന് ഒരു അക്ഷരം മിണ്ടി പോരുത്. എല്ലാവരും എന്റെ ബന്ധുക്കളാന്ന രീതി വേണം ചെയ്തോളാൻ. അതൊക്കെ ഞങ്ങൾ ഏറ്റോളാം സാറേ, സാർ ഒന്നും കൊണ്ട് പേടിക്കണ്ട എന്ന് പറയാണ്. ആ പേടിക്കാൻ ഇട വരരുത്, എല്ലാം ഭംഗിയായിട്ട് ചെയ്തോളണം. ദേ ഈ കുറച്ച് സ്ത്രീകളുണ്ടല്ലോ, അവര് ആന്റിയുടെ വണ്ടിയിലേക്ക് കയറിയാൽ മതി, ആന്റി ഇപ്പൊ വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല്ല സാറേ, ഈ കല്യാണം നടക്കോ? എടോ കരിനാക്ക് വളച്ചൊന്നും പറയലോ, കല്യാണം നടക്കാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കേ. കല്യാണം നടന്നാൽ മാത്രമേ നിങ്ങൾക്ക് ബാക്കി എമൗണ്ട് കിട്ടുള്ളൂ, അല്ലെങ്കിൽ അഡ്വാൻസ് കിട്ടിയ എമൗണ്ട് ഉണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടുന്ന് പോകേണ്ടി വരും. അയ്യോ ഇല്ല സാറേ, സാറിന്റെ കല്യാണം നന്നായിട്ട് നടക്കും, ഞങ്ങൾ പ്രാർത്ഥിച്ചോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ അവിടേക്ക് നമ്മുടെ ഷാരിയുടെ വണ്ടി വരുവാട്ടോ. ഷാരി വരുമ്പോ തന്നെ, ഷാരി വണ്ടിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോ തന്നെ മനോഹർ അവിടെ കൂടിയിരിക്കുന്ന ആൾക്കാർ പറയേണ്ടത് അതാണ് എന്റെ ആന്റി എന്ന് പറയാണ്. ആ കൊള്ളാം, ഇവര് കൊള്ളാം എന്ന് കൂടെയുള്ള ഒരാൾ പറയണ്ടേ, ഇവരെ കണ്ട ആന്റിനെ പോലെയൊക്കെ ഉണ്ട്. എടോ താൻ വിചാരിക്കുന്ന പോലത്തെ ഒരു ആന്റി അല്ല അത്. അതെ, എന്നെ കല്യാണം കഴിച്ച പെണ്ണല്ലേ എന്റെ ഇപ്പത്തെ ഭാര്യ സരിയു, അവളുടെ അമ്മയാണത്. കുടുംബത്തിൽ പെടുന്ന സ്ത്രീ, ആ ഒരു പ്രൗഢിയൊക്കെ അവരെ കാണുമ്പോ ഉണ്ടാകും എന്നൊക്കെ മനോഹർ പറയാണ്. അങ്ങനെ ഷാരി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പൊ മനോഹർ പറയണത്, ഇതൊക്കെ ഞാൻ വിളിച്ചു വരുത്തേക്കുന്ന ആൾക്കാരാണ് അഭിനയിക്കാൻ വേണ്ടിയിട്ട്, ഇവരിന്ന് കുറച്ച് പെണ്ണുങ്ങളെ നിങ്ങളുടെ വണ്ടിയിലേക്ക് കയറ്റണം എന്ന് പറയാണ്. എടാ നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് ഷാരി മനോഹറിനെ മാറ്റി നിർത്താണ്. ഇന്നത്തോടെ നീ എന്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് പോവല്ലോ, ആ ഒരു സമാധാനമാണ് എനിക്ക്. അതെ, അതിനുവേണ്ടി നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിച്ചോളണം. ഇനി വിവാഹം എങ്ങനെ മുടങ്ങി അവിടെ എന്തെങ്കിലും പ്രശ്നമൊക്കെ ആയിട്ട് മുടങ്ങി കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെ വരും. പക്ഷെ ഇനി വരുന്നത് വേറൊരു രീതിയിലായിരിക്കും, അത് നിങ്ങൾ മറക്കണ്ട. അതുകൊണ്ട് വിവാഹം നടക്കാൻ നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കണം. എടാ ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. നീ വിവാഹം കഴിഞ്ഞിട്ട് ഇവിടെ പോണോന്നുള്ളത് എന്റെ കൂടി ആഗ്രഹമാണല്ലോ. അതെ, ഈ വിവാഹം നടന്നാൽ മാത്രമേ ഞാൻ നിങ്ങളുടെ വീട്ടിൽ നിന്ന് പോവുള്ളൂ, അല്ലെങ്കിൽ ഞാൻ തിരിച്ച് നിങ്ങളുടെ വീട്ടിൽ നിന്ന് തന്നെ വരുമെന്നാണ് പറഞ്ഞത്, കേട്ടല്ലോ. അതുകൊണ്ട് തകൃതിയായിട്ട് അഭിനയിച്ചോളാം. എടാ ഞാൻ 2-3 എന്റെ സുഹൃത്തുക്കളെയും വിളിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അവിടുത്തെ സത്യങ്ങളൊക്കെ പറഞ്ഞോ? എടാ എന്റെ സുഹൃത്തുക്കളെന്ന് പറഞ്ഞത് അഭിനയിക്കാൻ വേണ്ടി വാടകയ്ക്കെടുത്ത സുഹൃത്തുക്കളെന്നാ പറഞ്ഞത്. ഓ അങ്ങനെ, അപ്പൊ നിങ്ങളാളൊരു മിടുക്കിയാണ്. എന്തായാലും നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇതിലെ കുറച്ച് പെണ്ണുങ്ങളെ വിളിച്ചോണ്ട് നിങ്ങൾ നിങ്ങളുടെ വണ്ടി വാ, ഞാൻ ഇവരെ വിളിച്ചോണ്ട് എന്റെ വണ്ടി വന്നോളാം, എനിക്ക് കല്യാണ ചെക്കന്റെ വേഷമൊക്കെ ഇടണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് മനോഹർ ഒന്ന് പോവാട്ടോ. ഇതുപോലത്തെ ഒരു ജന്മത്തിനെ കണ്ടിട്ടില്ല എന്ന രീതിയിൽ ഷാരി മനോഹറിനെ നോക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്ന കല്യാണിനെയാണ്. കല്യാണി നിധിയെ നല്ല രീതിയിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. കല്യാണി പറയേണ്ടത്, നിധി എങ്ങനെയുണ്ട് ഒരുക്കിയത്, കൊള്ളാലോ, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിക്കുമ്പോ, എന്റെ ചേച്ചി ഒരുപാട് വീടുകൾക്ക് ഭംഗി കൂട്ടുന്നതല്ലേ ചേച്ചി, നന്നായിട്ട് ഡിസൈൻ ചെയ്യാറുണ്ട്. എന്നിട്ട് എന്നെ ഒരുക്കിയതിൽ എന്ത് കുറവുണ്ടാവാനാ, നന്നായിട്ടുണ്ട് ചേച്ചി, നന്നായിട്ടുണ്ടെന്ന് പറയണല്ല. ബ്യൂട്ടീഷ്യനെ വെക്കാത്തതിന്റെ എന്തെങ്കിലും വിഷമം മോൾക്കുണ്ടോ? ഒരിക്കലുമില്ല, ചേച്ചിനെ നന്നായിട്ട് തന്നെ ഒരുക്കിയിരിക്കണത്. അമ്മ പറ, അമ്മയുടെ മോളെ കാണാൻ എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ട് മോളെ, ശരിക്കും നന്നായിട്ടുണ്ട്. ഒരു കണക്കിന് ഈ വിവാഹം എന്റെ മോൾക്കൊരു അനുഗ്രഹമാണ്. ഒരുത്തന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടല്ലേ എന്റെ മോള്, പിന്നെ നല്ലൊരു പയ്യനെയും കിട്ടുന്നത്. ഞങ്ങൾ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാ മോളെ എന്ന് പറയാണ്. ആ വരുൺ അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് കല്യാണിന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരാട്ടോ. ആഹാ വരുണാണല്ലോ, ആ കല്യാണ വേഷമൊക്കെ ഇട്ടത് സുന്ദരനായിട്ടുണ്ട് നോക്കിക്കേ എന്ന് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ നമ്മുടെ നിധയും നിധിയുടെ അമ്മ ഇങ്ങനെ ചിരിക്കാട്ടോ. എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ, അവിടെ വരുണിനെ ഒരുക്കിയതേ നിഷയും അതുപോലെ തന്നെ ജുബാനയും കൂട്ടാ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് തന്നെ ഒരുങ്ങിയിട്ടുണ്ട്. മനോഹറിന്റെ ആൾക്കാർക്കൊന്നും തന്നെ മനസ്സിലാവില്ല എന്ന് പറയാണ്. അതിനുശേഷം നമ്മുടെ കല്യാണി പറയണ്ടേ, എന്നാ ഞാനൊരു കാര്യം ചെയ്യാം, ആ മനോഹറിന്റെ വീട്ടുകാരൊക്കെ എത്ര മുമ്പ് എനിക്ക് ഇവിടുന്ന് പോയേ പറ്റൂ. ഞാനും ജുബാനയും അതുപോലെ തന്നെ നിഷയൊക്കെ മാറി നിന്നിട്ടായിരിക്കും കല്യാണം കാണുന്നുണ്ടാവാ. അത് മാത്രല്ല, ഇവിടുത്തെ കല്യാണത്തിന്റെ വിശേഷങ്ങളൊക്കെ ലൈവായിട്ട് തന്നെ കിരണേട്ടനെ കാണിക്കണമെന്ന് ഒരേ നിർബന്ധമാണ്. കിരണേട്ടനോട് പറഞ്ഞിരിക്കുകയാണ്, നോക്കിക്കേ കല്യാണത്തിന്റെ എല്ലാ കാര്യങ്ങളും ശരിക്കും ക്ലിയർ ആയിട്ട് കാണിക്കണമെന്നുള്ളത്. അതുകൊണ്ട് മാറി നിന്നിട്ടാണെങ്കിൽ ഇവിടുത്തെ വിശേഷമൊക്കെ നന്നായിട്ട് തന്നെ എനിക്ക് എടുക്കണം. പിന്നെ നിധി, ഞാൻ ഇപ്പൊ തന്നെ വിളിക്കാട്ടോ, കല്യാണം കേട്ട് വിരുന്നിന്. കല്യാണം കേട്ട് നീയും വരുണും കൂടി എന്റെ കിരണേട്ടന്റെ വീട്ടിലേക്ക് വേണം ആദ്യം വരാനായിട്ട്. അവിടെ വെറുതെ വന്നാ പോരാ, ഒരു ദിവസം നിൽക്കാൻ വേണം, പാകത്തിന് വേണം വരാനായിട്ട്, കേട്ടല്ലോ? അല്ലെങ്കിൽ ഞങ്ങൾ വിടില്ല എന്ന് പറയുമ്പോ ഞങ്ങൾ പോവത്തുമില്ല ചേച്ചി, ഞങ്ങൾ ആദ്യമായിട്ട് അങ്ങോട്ടായിരിക്കും വരുന്നത്. കാരണം അത്രമാത്രം കടപ്പാടുണ്ട് എനിക്കും വരുണിനും ചേച്ചിയെടുത്ത് എന്ന് പറയണ. കടപ്പാടൊക്കെ അവിടെ ഇരിക്കട്ടെ, എന്തായാലും ഈ ലോകത്തൊന്നും നടക്കാത്തൊരു സംഭവമാണല്ലോ ഇവിടെ നടക്കാൻ പോണത് എന്ന് പറയുമ്പോ നിതയുടെ അമ്മ പറയണ്ടേ, അതേ മോളെ, അതുകൊണ്ട് ഞങ്ങൾ ഇതിലേക്ക് കൂട്ടു നിൽക്കണത്, അതുകൊണ്ട് കല്യാണമൊക്കെ ചെറുതായിട്ട് മതി എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ സമ്മതിച്ചത്. ആ അതൊക്കെ മതി അമ്മേ, കല്യാണം ഗംഭീരമായിട്ട് നടത്തുന്നതിലല്ലല്ലോ, സുഖമായിട്ട് ജീവിക്കുന്നതിലല്ലേ കാര്യം. എന്തായാലും ഇവര് സുഖമായിട്ട് ജീവിക്കും, നന്നായിട്ട് ജീവിക്കും, അമ്മക്കൊക്കെ സന്തോഷമാവുന്ന രീതിയിലേക്ക്, അതെനിക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് കല്യാണി അവിടെ നിന്ന് പോകാനാണ്. എന്തായാലും പോയിട്ട് നോക്കട്ടെ എന്നിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോവാട്ടോ. അങ്ങനെ നീത ഭയങ്കര സന്തോഷത്തിൽ കല്യാണ വേഷത്തിനെ കണ്ണാടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം നമ്മുടെ വരുണിനെയാണെങ്കിൽ വന്ദനയാക്കിയിട്ട് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് നിശ്ചയം. അതുപോലെ തന്നെ ജുബാനെ കൂട്ട് വരുണെ ഇപ്പൊ എങ്ങനെ ഉണ്ടെടാന്ന് ചോദിക്കുമ്പോ സൂപ്പർ ആയിട്ടുണ്ട്, ഒരുക്കിയത് നിങ്ങളല്ലേ, മോശമാവില്ലല്ലോ. നിന്റെ കല്യാണ പെണ്ണിന്റെ ഫോട്ടോ കണ്ടായിരുന്നോ? കണ്ടായിരുന്നോ, കല്യാണി ചേച്ചിയല്ലേ ഒരുക്കിയത്, അവളും മോശമൊന്നും ആവില്ല എന്നിങ്ങനെ പറയാണ്. എന്തായാലും ഇന്ന് ഭയങ്കര അടിപൊളി സംഭവം തന്നെയാ നടക്കാൻ പോണത് അല്ലേടാ വരുണെ എന്ന് നിശ ചോദിക്കുകയാണ്. അതെ അതെ, ശരിക്കും പറഞ്ഞാൽ ഒരു സിനിമ കളവാകി എല്ലാം തന്നെയുണ്ട്, അടിപൊളിയായിട്ട് തിയേറ്ററിലോടും ആ സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മനോഹർ ഇന്നത്തോടെ അവന്റെ ജോലി കളയോന്നാ തോന്നണത്. എന്ത് ജോലി? അല്ല, ഇങ്ങനെ പെണ്ണുങ്ങളെ കെട്ടുന്ന ജോലി. അവന്റെ സ്വഭാവമല്ലേ, ഒന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഈ ഒരു അനുഭവം അവന് വലിയൊരു തിരിച്ചടി തന്നെയായിരിക്കും. എന്തായാലും ഇതുവഴി നിനക്ക് നല്ലൊരു പെൺകുട്ടിനെ കിട്ടിയല്ലോ. അത് ശരിയാ, നല്ലൊരു പെൺകുട്ടിനെ അന്വേഷിച്ചടക്കുമായിരുന്നു, ദൈവമായിട്ട് തന്നെ എന്നെ എന്റെ പെണ്ണിന്റെ അടുത്തേക്ക് എത്തിച്ചു എന്നൊക്കെ വരുണും പറയാണ്. എന്നിട്ട് നമുക്ക് പുറപ്പെട്ടാലോ, സമയം ഒരുപാടായി എന്ന് പറയാണ്. അങ്ങനെ വരുണിനെയും കൂട്ടിക്കൊണ്ട് നിഷയും ജുബാനയൊക്കെ അങ്ങോട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പൊ വരുണിന്റെ അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ അവരെല്ലാരും കൂടി വണ്ടിയിൽ യാത്ര ആവാണ്. അതേസമയം നമ്മുടെ മനോഹറാണെന്നുണ്ടെങ്കിൽ ശാരീരികം അതുപോലെ തന്നെ അവര് കൂടെ നിന്ന കുറച്ച് ആൾക്കാരെയൊക്കെ വെച്ചിട്ട് അങ്ങനെ മണ്ഡപത്തിലേക്ക് എത്തുക കേട്ടോ. അപ്പൊ കല്യാണ ചെക്കന്റെ വേഷമൊക്കെ ഇട്ടിട്ടാണ് ഇറങ്ങണത്. അവിടെ നിന്ന് ഇറങ്ങണതും നമ്മുടെ മനോഹർ ഇങ്ങനെ, മനോഹർ വരുന്ന മുമ്പ് ആദ്യം വരുന്ന വരുണാണ് കേട്ടോ. വരുൺ കല്യാണ വേഷത്തിൽ ഇങ്ങനെ വരുവാണ്. വന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോഴേക്കും നമ്മുടെ കല്യാണി ഓടി വരുന്നുണ്ട്. ആഹാ, എല്ലാവരും എത്തിയല്ലോ എന്ന് പറയുമ്പോ തന്നെ നമ്മുടെ നിതയുടെ അച്ഛനും അമ്മയൊക്കെ അങ്ങോട്ടേക്ക് വരുവാണ്. നിതയുടെ അച്ഛനടുത്ത് കല്യാണി പറയണ്ട, അങ്കിളെ കണ്ടില്ലേ, ഞങ്ങള് ചെലവൊക്കെ കുറച്ചിട്ടുണ്ട് കേട്ടോ, കല്യാണ ചെക്കന്റെ കാല് കഴുകുന്ന ചെലവൊന്നും ഇല്ലെന്ന് പറയുമ്പോ അത് ചെലവൊക്കെ നന്നായിട്ട് നടത്താന്ന് ഞാൻ പറഞ്ഞതാണല്ലോ, പിള്ളേരായ നിങ്ങളല്ലേ ഒന്നിനും സമ്മതിക്കാത്തത്, അങ്കിളിന് അറിയാലോ കാര്യങ്ങളൊക്കെ, ഒന്നും ഇപ്പൊ കണ്ടുപിടിക്കാൻ പാടില്ല, അതുകൊണ്ട് കല്യാണം ഇങ്ങനെ നടന്നോട്ടെ, കല്യാണമൊക്കെ ഇങ്ങനെ നടന്നോട്ടെ അങ്കിളെ, അത് കഴിഞ്ഞിട്ട് അവർ അടിപൊളിയായിട്ട് ജീവിക്കുന്നതിലല്ലേ കാര്യം, എന്തായാലും നല്ല സൂപ്പർ ആയിട്ടുള്ള രംഗങ്ങൾ തന്നെയാ ഇന്ന് നടക്കാൻ പോണത് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ നിതയുടെ അച്ഛൻ പറയുന്നുണ്ട് വരുണിന്റെ അച്ഛനോട്, നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ, കല്യാണം ഇങ്ങനെ നടത്തുന്നതിൽ നിങ്ങൾ ക്ഷമിക്കണം എന്ന് പറയുമ്പോ അയ്യോ അതിലൊന്നും ഒരു കാര്യമില്ലടോ, നോക്കിക്കേ തന്റെ മോളെ ഞങ്ങളുടെ മരുമകളായിട്ട് ഇങ്ങോട്ട് തന്നാ മാത്രം മതി, അതിനെ വേറെ ചടങ്ങൊന്നും വേണോന്ന് പോലും ഞങ്ങൾക്കില്ല എന്ന് പറയാണ്. ഞങ്ങൾക്ക് ഇത് ഒറ്റ മോനാ വരുണ്, ഇവനെ നല്ലൊരു പെൺകുട്ടിനെ കിട്ടണം അത്ര മാത്രമേ ഉള്ളൂ. ദയവായിട്ട് നല്ലൊരു പെൺകുട്ടിനെ അവനെ കിട്ടിയും ചെയ്ത് ആ പെൺകുട്ടിനെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ മാത്രം മതി, അല്ലാതെ കല്യാണം ആർഭാടമായിട്ട് നടത്തണമെന്ന് ഒരു ആഗ്രഹവും ഞങ്ങൾക്കില്ല എന്ന് പറയാണ്. ആ നിങ്ങളെല്ലാവരും അകത്തേക്ക് വാ. അപ്പോഴേക്കും കല്യാണി പറയണ്ട്, അങ്കിളിനെയും അതുപോലെ തന്നെ നിതയുടെ അങ്കിൾ അച്ഛനും അടുത്ത് പറഞ്ഞു, നിങ്ങളെ രണ്ടുപേരെ ആ മനോഹറിനെ അറിയാവുന്നതാണല്ലോ, അതുകൊണ്ട് അയാൾ വരുമ്പോ നിങ്ങൾ മാറി നിൽക്കണം കേട്ടോ, അതൊക്കെ ഞങ്ങൾക്ക് അറിയാം മോളെ, എന്തായാലും എന്റെ മോള് സ്റ്റേജിലേക്ക് വരുമ്പോഴേ ഞങ്ങൾ പുറത്തേക്ക് വരുവുള്ളൂ എന്ന് പറയണ. അത് മതി എന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും അകത്തേക്ക് കയറുന്നുണ്ട്. ആ സമയത്താണ് മനോഹർ ഷാരീനെയും അവരുടെ ആൾക്കാരെയൊക്കെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നത്. അവിടെ ഇറങ്ങുന്നത് ഷാരി പറയണ്ടേ, എടാ നിന്നെ സ്വീകരിക്കാൻ വേണ്ടി പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ആരും വരുന്നില്ലല്ലോ. അതെ, കാല് കഴുകണ ചടങ്ങൊന്നും വേണ്ടെന്ന് ഞാനാ പറഞ്ഞത്, എങ്കിലും ആരെങ്കിലൊക്കെ ഇവിടെ കാണണ്ടടാ, ഇതൊരുമാതിരി ആരുമില്ലല്ലോ, നിങ്ങൾ മിണ്ടാതിരിക്കുക, അവരൊക്കെ വന്നോളും എന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ നമ്മുടെ വരുണിന്റെ അച്ഛനും അമ്മയൊക്കെ വരുവാട്ടോ. കുറച്ച് ആൾക്കാരുണ്ട്, നമ്മുടെ ജാമ്പുവാന്ന് പറഞ്ഞിട്ട് പറഞ്ഞ ആളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ആ വന്നല്ലോ പയ്യൻ, എടി വാടി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. എന്റെ ജാമ്പുവാൻ പുണ്യാഹമൊക്കെ ഇങ്ങനെ, അത് പുണ്യാഹം അല്ല, ആ തീർത്ഥമൊക്കെ ഇങ്ങനെ തളിക്കണൊക്കെ ഉണ്ട്, നെറ്റിയിൽ ചന്ദനമൊക്കെ ചാർത്തി കൊടുക്കണ്ട്. എന്നിട്ട് വരവേൽക്കാണ് ആ ചെക്കന് വാ വാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരവേൽക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് മനോഹർ ഷാരത്ത് പറഞ്ഞിട്ട് ഇപ്പൊ നിങ്ങൾ ഡൗട്ടൊക്കെ മാറിയല്ലോ എന്ന് പറയാണ്. ആ ഇപ്പൊ ഡൗട്ടൊക്കെ മാറി, നീ വരാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് വിളിക്കുകയാണ്. അതേ സമയത്ത് നമ്മുടെ നിതയും അതുപോലെ തന്നെ നമ്മുടെ വരുണും കൂടിയിട്ട് ആ മേക്കപ്പ് റൂമിന്റെ ഉള്ളിൽ നിന്നിട്ട് അവർ രണ്ടുപേരും ഫോട്ടോസ് ഒക്കെ ഇങ്ങനെ എടുത്തോണ്ടിരിക്കട്ടോ. ഇതുവരെ ഇത് ഇങ്ങനത്തെ ഒരു കാഴ്ച ആരും കണ്ടിട്ടുണ്ടാവില്ല, രണ്ട് മണവാട്ടികളും കൂടി ഒരു സ്റ്റേജിൽ എന്ന് പറഞ്ഞിട്ട് അവർ ചിരിച്ചുകൊണ്ട് കുറെ ഫോട്ടോസ് ഒക്കെ എടുക്കുന്നുണ്ട്. ഇന്നത്തെ എപ്പിസോഡ് ഓവറോൾ ഇത്രയും ഉണ്ടായിരുന്നു കേട്ടോ. കല്യാണത്തിന്റെ എപ്പിസോഡ് ആയതുകൊണ്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെയാണ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരുന്നോണ്ടാണ് റിവ്യൂ അങ്ങനെ ഇങ്ങനെയൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പറയേണ്ടി വന്നിട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതൊന്നുമല്ല, ഇതിനേക്കാൾ അപ്പുറമാണ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരുന്നത്. മൊത്തത്തിലൊരു കല്യാണമേളം ആയിരുന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ കമന്റ് ചെയ്യാനോ മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.